മാധവൻ പുറച്ചേരി രചിച്ച അമ്മയുടെ ഓർമ്മ പുസ്തകം എന്ന കൃതിക്ക് PR Karmachandran പുരസ്കാരം. 10,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം ഒക്ടോബറിൽ ശാസ്താംകോട്ടയിൽ നടക്കുന്ന ചടങ്ങിൽ സമ്മാനിക്കും.
വിപ്ലവകാരിക്ക് തുണനിന്ന ഒരു അന്തർജനത്തിന്റെ അസാധാരണ ജീവിതം എന്ന വാചകമാണ് മാധവൻ പുറച്ചേരിയുടെ അമ്മയുടെ ഓർമ്മ പുസ്തകത്തിന്റെ പുറംചട്ടയുടെ അടിക്കുറിപ്പ്. എഴുത്തുകാരൻ സ്വന്തം അമ്മയായ ഗംഗാ അന്തർജനത്തിന്റെ ജീവിതത്തിലൂടെ നടത്തുന്ന സർഗാത്മക യാത്ര കൂടിയാണ് പുസ്തകം. വടക്കേ മലബാറിലെ നമ്പൂതിരി സ്ത്രീ ജീവിതവും ഒപ്പം ഒരു നാടിന്റെയാകെ സാമൂഹ്യ സാംസ്കാരിക പരിണാമങ്ങളും മനുഷ്യബന്ധങ്ങളും പുസ്തകത്തിൽ തെളിമയോടെ വരച്ചു കാട്ടപ്പെടുന്നു. യുവകലാസാഹിതി കൊല്ലം ജില്ലാ കമ്മിറ്റി സാംസ്കാരിക പ്രവർത്തകനും യുവകലാസാഹിതി മുൻ കൊല്ലം ജില്ലാ പ്രസിഡന്റുമായിരുന്ന PR കർമ്മചന്ദ്രന്റെ സ്മരണാർത്ഥം നൽകി വരുന്ന PR Karmachandran പുരസ്കാരമാണ് അമ്മയുടെ ഓർമ്മ പുസ്തകത്തിന് പുതുതായി ലഭിച്ചത്. 10,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം ഒക്ടോബറിൽ ശാസ്താംകോട്ടയിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർപ്പൊരു കുടുംബത്തിൽ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കുടുംബം എങ്ങനെയാണ് അതിനെ നേരിടേണ്ടി വരുന്നത് ചെയ്യുന്നതാണ് ഒരു ഭാഗമുള്ളത്. മറ്റൊന്ന്, ഈ നമ്പൂതിരി പെൺകുട്ടിയോടൊപ്പം അവരുടെ ദാസ്യവൃത്തിയിൽ മാത്രം ഏർപ്പെട്ട് ജീവിതം അസ്തമിക്കേണ്ടി വരുന്ന ഒരുപാട് സ്ത്രീകൾ, അവരാരും പുറത്തറിയില്ല, അവർക്ക് പേര് പോലുമില്ല. അവരുടെ പേരുകൾ ഇന്ന ഇല്ലത്തെ സ്ത്രീ എന്ന രീതിയിലല്ലാതെ വടക്കില്ലത്തെ ചിയൈ, അവരെ സ്വന്തം വീട്ടുപേരോ സ്വന്തം അസ്തിത്വമോ സ്വന്തം കുടുംബാംഗങ്ങളോട് പരിഗണിക്കാനോ പോലെ പറ്റാത്ത പാറു എന്നോ അല്ലെങ്കിൽ ചിയൈ എന്നോ തമ്പായി എന്നോ വിളിക്കപ്പെടുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ജീവിതം നരകതുല്യമായ ജീവിതം തന്നെയാണ്. ആ ജീവിതത്തെയും ഇതിൽ പിന്നെ ഇതിന്റെ ഭാഗമായി ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്.
സഹോദരൻ അയ്യപ്പൻ പുരസ്കാരം, PR Nambiar സ്മാരക പുരസ്കാരം, എഴുവന്തല ഉണ്ണികൃഷ്ണൻ സ്മാരക അവാർഡ് എന്നിവ പുസ്തകത്തിന് നിലവിൽ ലഭിച്ചിട്ടുണ്ട്. News bureau, Payyanur.